കേരള കളരിപ്പണിക്കർ സംഘം നെന്മാറ മണ്ഡലം കുടുംബസംഗമം വട്ടേക്കാട് നടത്തി. കുടുംബസംഗമത്തോടനുബന്ധിച്ച് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിക്കുകയും ചെയ്തു. സംഘം സംസ്ഥാന പ്രസിഡന്റ് KCS Ramupanicker ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സമൂഹങ്ങളാലോ ഇവിടുത്തെ നിയമനിർമ്മാണ സഭകളാലോ ഔദ്യോഗിക വൃന്ദങ്ങളാലോ ബന്ധപ്പെട്ടുള്ള മന്ത്രിമാരാലോ ശ്രദ്ധിക്കപ്പെടാത്ത, അവഹേളിക്കപ്പെട്ടിരുന്ന, അവഗണിക്കപ്പെട്ടിരുന്ന ഒരു സമുദായമായിരുന്നു നമ്മളുടേത്. ഈ കഴിഞ്ഞ കാലത്തെ 38 കൊല്ലത്തിന്റെതായിട്ടുള്ള പ്രവർത്തന ഫലമായി, നിങ്ങളുടെ സഹകരണം തന്നിട്ടുള്ള ബലത്തിന്റെ ഫലമായി നമ്മുടെ സമുദായത്തെ ഇന്ന് ഏതൊരു കാര്യങ്ങൾക്കും ശ്രദ്ധിക്കുവാനും, അത് പത്രമാധ്യമങ്ങളിലായാലും ഔദ്യോഗിക വൃന്ദങ്ങളിലായാലും മന്ത്രിമാരായാലും ഔദ്യോഗിക വൃന്ദങ്ങളാൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യങ്ങൾ ആയതുകൊണ്ടാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചത്. ഇനിയുള്ള കാലഘട്ടങ്ങളിലും നമ്മളുടെ ആവശ്യങ്ങൾ സന്ദർഭത്തിനനുസരിച്ച്, കാലഘട്ടങ്ങൾക്കനുസരിച്ച് ചിന്തിച്ച് നമ്മളുടെ മക്കളുടെ അനന്തര അവകാശികളുടേതായ സന്തതികളുടേതായിട്ടുള്ള ഭാവി ഭാസുരമാക്കുന്നതിലേക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ വളരെയധികം പരിശ്രമങ്ങൾ ഉണ്ടായിരിക്കും, അത് നേടിക്കൊടുക്കും.
മണ്ഡലം പ്രസിഡന്റ് സി ശിവരാമൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സുരേഷ് പണിക്കർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Secretary KP Pradeep Kumar, KR Sunil, Haripanicker, Pokkunni Jayan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.